എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒൻപത് എട്ടായി. ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്താണെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇന്ന് നൂറ്റി അറുപത്തെട്ട് സംതിങ് പോയിൻ്റാണ് ഓൾമോസ്റ്റ് ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. നൂറ്റി അറുപത്തെട്ട് സംതിങ് ആണ്, നൂറ്റി എഴുപത്തെട്ട് സോറി. ഇപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ സമയത്താണ് ആ നോക്കുന്നത് കേട്ടോ, അല്ലാതെ ഞാൻ ഓപ്പൺ ചെയ്യത്തില്ല. അപ്പോൾ നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഡൗൺ ആണ് സ്വാഭാവികം. ഇരുപത്തിമൂന്ന് മുന്നൂറ്റി അൻപത്. അപ്പോൾ മാർക്കറ്റ് നേരെ ഓപ്പൺ ചെയ്യുന്നത് തന്നെ ഈ ഒരു ബോക്സിലേക്കായിരിക്കും. ഇരുപത്തിമൂന്ന് നാനൂറിനും ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും ഇൻ ബിറ്റ്വീൻ സ്പേസിലായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. ആ ബോക്സിന് പുറത്തേക്ക് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ, അതായത് ഇരുപത്തിമൂന്ന് നാനൂറിന് മുകളിലോട്ടൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് ഫില്ലിങ്, അതൊക്കെ കൺഫേം ആയിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടാൻ പോസിബിലിറ്റി ഉള്ളൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത്. നമുക്ക് വലിയ വലിയ റൈഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തൊക്കെ ചെയ്യണം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കൺഫേം ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റിൻ്റെ ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും പ്രോഫിറ്റബിളായി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ ഈ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ലെവൽ, രണ്ട് താഴത്തെ ലെവലും ഒരു സോണായിട്ട് വേണം മാർക്ക് ചെയ്തിടാനായിട്ട്. ആ സോണെന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് താഴത്തോട്ടൊരു വിക്ക് അടിച്ചാൽ ആ ലെവല് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്, ആ ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് ബോക്സിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രമാണ് ഒരു വലിയ ഡമ്പൊക്കെ താഴത്തേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിമൂന്ന് നാനൂ നാനൂറും ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അതിൽ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി അൻപതാണ് ഒരു എന്താ പറയുക കൺസോൾട്ടേഷൻ സോൺ. അവിടെ ആയിരിക്കും മാർക്കറ്റ് കൂടുതൽ പ്ലേ ചെയ്യാനായിട്ടുള്ള സാഹചര്യമുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലെവലുകൾ. അപ്പോൾ സ്ട്രൈക്ക് ഓൾറെഡി ഒരു പി ഞാൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് സെലക്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ മാർക്കറ്റ് നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ സ്ട്രൈക്ക് ഓൾമോസ്റ്റ് മാറ്റേണ്ടി വരും. ഒരു മാറ്റേണ്ടി വരും എന്ന് പറയുമ്പോൾ നൂ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി അൻപതിൻ്റെ സ്ട്രൈക്കാണ് സെലക്ട് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. Still R S I upper സൈഡാണ്. അത് മൂവ്മെൻറ്റ് എവിടം വരെ വരും എന്നുള്ള കാര്യങ്ങൾ ആർ എസ് ഐയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടേ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ലെവലെന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് മാർക്കറ്റ് ഏകദേശം വന്ന് നിൽക്കുന്ന ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഈ റെക്റ്റാങ്കിൾ ബോക്സിന് മുകളിലായിരിക്കണം. അതായത് മാർക്കറ്റ് റെക്റ്റാങ്കിൾ ബോക്സ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ചാണ് റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കണേ. ആ അപ്പർ ലെവലിൽ നിന്നുള്ള മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ടാർഗറ്റുകളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ള ഫസ്റ്റ് ലെവല്, സെക്കൻഡ് ലെവലെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തേഴ്, ബഫർ സോൺ ഇരു ഇരുന്നൂറ്റമ്പത്തേഴ്. അവിടെ ബഫർ സോണിന് അത്ര വലിയ പ്രാധാന്യം നിലവിലില്ല. ഇരുന്നൂ ഏകദേശമാണ് ഞാൻ ഈ ബ്ലൂ ലൈൻ വരച്ചു വെക്കുന്നത്. പിന്നെ മേളിലോട്ട് പോയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ റെഡ് ലൈൻ ഗ്രീൻ ലൈനിലൊക്കെ എപ്പോഴും ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യാനായിട്ട് ഞാനെപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അൻപത്തെട്ടാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒന്ന് രണ്ട് അഞ്ച് ടാർഗറ്റ് ലെവലുകൾ. ഇരുന്നൂറ്റി നാൽപ്പതിന് താഴെ ഇരുന്നൂറ്റി നാൽപ്പതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ റെക്റ്റാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോന്നാൽ മാത്രമേ പി ഡൗൺ ആയി എന്ന് ഞാൻ സങ്കല്പിക്കത്തുള്ളൂ. പിന്നെ ആർ എസ് ഐ ഫിഫ്റ്റി പെർസെൻറ്റേജിലോ അതുക്കും മേളിലോ ക്രോസ് ഓവർ ആവാതെ സിയിലേക്ക് സ്കാൽപ്പിങ്ങിന് വേണ്ടി നോക്കും എന്നുള്ളല്ലാതെ വലിയ വലിയ മൂവ്മെൻറ്റുകളൊന്നും റൈഡ് ചെയ്യാനായിട്ട് തൽക്കാലം നോക്കുന്നില്ല. കാരണം ആർ എസ് ഐ റീക്രോസ് ഓവറായി വന്നതിന് ശേഷമാണ് സിയിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സിയിൽ നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് സിയിൽ ഡൗൺ ആണെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തിമൂന്ന് ഇരുന്നൂറിൻ്റെ സി എടുത്ത് നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ട്. ആർ എസ് ഐ cross over ആയിക്കഴിഞ്ഞാൽ എവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാലും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി ആറായിരിക്കും. ഫസ്റ്റ് ടാർഗറ്റ് പോയിൻ്റ് മുന്നൂറ്റി ആറായിരിക്കും. സെക്കൻഡ് ടാർഗറ്റ് പോയിൻ്റ് മുന്നൂറ്റി നാൽപ്പതായിരിക്കും. പിന്നെയുള്ള ടാർഗറ്റ് പോയിൻ്റ് ഏകദേശം മുന്നൂറ്റി എൺപത്തൊമ്പത് ലെവലായിരിക്കും. പിന്നെയുള്ള ഏകദേശം ഒരു ടാർഗറ്റ് പോയിൻ്റ് മുന്നൂറ്റി എൺപത്തൊമ്പത്, മുന്നൂറ്റി എഴുപത്തെട്ട് എൺപത്തൊമ്പത് ലെവല്. പിന്നെയുള്ള ടാർഗറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇതാണ് ഇന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് സിയും അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റമ്പത് പിയും ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഏത് രീതിയിലാണ് ഓപ്പൺ ആവണമെന്ന് നോക്കാം. ഒമ്പത് പതിനാല് മുപ്പത് സെക്കൻഡ് കൂടെ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. റെക്റ്റാങ്കിൾ ബോക്സിന് പുറത്തേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. റെക്റ്റാങ്കിൾ ബോക്സിന് മാർക്കറ്റ് പുറത്തേക്ക് പോയിട്ടില്ല. അതിന് പുറത്തേക്ക് പോകാത്തിടത്തോളം കാലം നമുക്ക് പിയിൽ റെക്റ്റാങ്കിൾ ബോക്സിന് പുറത്തേക്ക് പോയാലേ രക്ഷയുള്ളൂ. പിന്നെ ഒരു സ്കാൽപ്പിങ് സിയിലുള്ളത് ഇരുന്നൂറ്റി എൺപതിലേക്കാണ്. അത് ക്വിക്കായിട്ടൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അവിടെ ഒരു കറക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറിലേക്ക് കിട്ടും. തൊണ്ണൂറ് കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റിയാറാണ് ഗ്യാപ്പ് ഫില്ലിങ്. ക്വിക്കായിട്ടൊക്കെ എടുത്താലേ എന്തെങ്കിലും അവിടെ പോസിബിലിറ്റി ഉള്ളൂ. മുന്നൂറ് മുന്നൂറ്റിയാറ് ലെവലിലേക്ക് ഗ്യാപ്പ് ഫില്ലിങ്, ആ ഒരു ബോട്ടം ഗ്യാപ്പ് ഫില്ലിങ് സിയുടെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം പിയിലേക്ക് നോക്കുന്നുള്ളൂ. അവിടെ മുന്നൂറ് എന്നുള്ള ലെവലിലേക്കൊരു ബോട്ടം ഫില്ല് നിപ്പുണ്ട്. ആർ എസ് ഐ അനുകൂലമല്ല, പക്ഷെ എന്നിരുന്നാലും അത് കിട്ടുമെന്ന് നോക്കട്ടെ. അതിനുശേഷം ഞാൻ എന്താണെന്ന് വെച്ചാൽ നൂറ്റി എഴുപതിൽ ഒരു സ്ട്രോങ് സപ്പോർട്ട് എടുക്കാനായിട്ട് പി ശ്രമിക്കുന്നുണ്ട്. നൂറ്റി എഴുപത് എന്നുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ടിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് ഇവിടെ ഒന്ന് ആദ്യത്തെ റിജക്ഷൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആദ്യത്തെ റിജക്ഷനാണ്. ഒരു തവണ കൂടെ ആ നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ നൂറ്റി അൻ നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തേഴിലേക്ക് മാർക്കറ്റ് ഫാളാവും. അതനുസരിച്ചിട്ട് സിയിൽ ആ മുന്നൂറ് മുന്നൂറ്റാറൊന്ന് ഫില്ല് ചെയ്യുമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ആർ എസ് ഐ അനുകൂലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നല്ല രീതിയിൽ ഒരു ഗ്യാപ്പ് ഡൗൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അടുത്ത റീ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ അനുകൂലമായിട്ട് വരണം, അപ്പോഴാണ് ഒരു കറക്റ്റ് ഡയറക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആർ എസ് ഐ മാത്രം നമ്മൾ നോക്കി ആശ്രയിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് സിയിൽ എൻട്രി കിട്ടിയിട്ടില്ല. ഇപ്പം നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ അല്ലെങ്കിൽ ഈ ക്യാൻഡിലോ ഹൈ ബ്രേക്ക് ചെയ്താൽ മുന്നൂറിലേക്കോ മുന്നൂറ്റി ആറിലേക്കോ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും. അതിനുശേഷമാണ് ആർ എസ് ഐയുടെ പരിപാടിയൊക്കെ ഞാൻ നോക്കത്തുള്ളൂ. മുന്നൂറ് മുന്നൂറ്റാറ് മുന്നൂറ്റി അഞ്ച് എന്നുള്ള ഏത് ലെവലിലാണ് ഹിറ്റ് ചെയ്യണമെന്ന് നോക്കണം. അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ കുറേയൊക്കെ നമ്മളുടെ ധൈര്യം, വിശ്വാസം, ഒരു പ്ലാൻ എ ഉണ്ടെങ്കിൽ ഒരു പ്ലാൻ ബി സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ നൂറ്റി എഴുപത് എന്നുള്ള പിയുടെ സപ്പോർട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് അവിടെ ആദ്യത്തെ റെസ്പെക്റ്റ് എന്തായാലും ഉണ്ടാവും. അടുത്ത ക്യാൻഡിൽ ഡോജി ക്യാൻഡിലോ അല്ലെങ്കിൽ കണ്ടിന്യൂഷനോ വന്നു കഴിഞ്ഞാൽ അത് നേരെ താഴത്തോട്ട് നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കോ നൂറ്റി ഇരുപത്തൊമ്പതിലേക്കോ പോരും എന്നുള്ള പ്രതീക്ഷയിലാണ് സ്റ്റിൽ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒരു എന്താ പറയണ്ട, ഒരു കണക്ക് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഏകദേശം കറക്റ്റ് ടിപ്പ് എന്നൊക്കെ പറയാനായിട്ടാണെങ്കിൽ മുന്നൂറ്റി നാല്, അതാണ് കറക്റ്റ് ഒരു ടിപ്പിംഗ് പോയിന്റ്. മുന്നൂറ്റി നാല്, ചിലപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് ലെവലിലേക്കൊക്കെ അടുത്ത ക്യാൻഡിൽ പോകാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ പോയിട്ട് അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് വീണ്ടും കയറി പോവാം. അപ്പം മുന്നൂറ്, മുന്നൂറ്റി നാല്, മുന്നൂറ്റാറ് ഈ ഒരു ലെവലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് സിയിൽ. രണ്ട് മിനിറ്റ് കൂടെ ഉണ്ട് ഈ ക്യാൻഡിൽ ക്ലോസ് ആവാൻ. അത് ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത്തേഴിന് മുകളിലൊക്കെ ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയാൽ മാത്രമാണ് ഞാൻ പിയിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. കാരണം ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഡൗൺ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പറഞ്ഞ പോലെ എന്താ പറയണ്ട, ആർ എസ് ഐ താൽക്കാലികമായിട്ട് ഒന്ന് പെൻഡിങ് വെക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കിപ്പോൾ ഒരു ആർ എസ് ഐ അനുകൂലമായി വന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ആർ എസ് ഐ ഒരു മൂന്ന് കൺഫർമേഷനെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ട്രേഡിലേക്ക് നമുക്ക് എൻട്രി എക്സിറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ആർ എസ് ഐ അനുകൂലമായിരിക്കണം, ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവണം, അവിടുത്തെ ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കണം, ഏറ്റവും നിയറസ്റ്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടക്കാനായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ കൺഫർമേഷൻ കിട്ടണം. അല്ലാതെ ചാടിക്കയറി ഒരു ആർ എസ് ഐ ഇപ്പോൾ പിക്ക് അനുകൂലമാണോ എന്ന് വിചാരിച്ചിട്ട് പിയിലേക്ക് ചാടി കയറുന്നതിൽ അർത്ഥമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നൂറ്റി എൺപത്തേഴിന് മുകളിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ പറഞ്ഞ പോലെ പിയിലേക്ക് നോക്കുന്നുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് മാർക്കറ്റ് സ്ട്രഗിളായിരുന്നു. ആ അഞ്ച് മിനിറ്റിന് ശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ ക്യാൻഡിലൊക്കെയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ച മൂവ്മെൻറ്റ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് ധൃതിയൊന്നും ഞാൻ എന്തായാലും പിടിക്കുന്നില്ല. ഫസ്റ്റ് പ്രയോറിറ്റി എനിക്കെപ്പോഴും ത്രീ not four തന്നെയായിരിക്കും. നൂറ്റി തൊണ്ണൂ എൺപത്തി രണ്ട് മേലെ പോകാതെ ഒരു കാരണവശാലും നൂറ്റി എൺപത്തേഴിൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വൺ നയൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല.
പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഓപ്പൺ ലെവലൊക്കെ ബ്രേക്ക് ചെയ്യണം. നൂറ്റി എൺപത്തെട്ട് ഒരു നൂറ്റി തൊണ്ണൂറൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രം പിയിലേക്ക് ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുമെന്നുള്ളൂ. അല്ലാതെ ഒന്നും നമ്മൾ ചാടിക്കേറി ഞാൻ പിയിലൊക്കെ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് തലവെക്കുന്നതിന് തുല്യമാവും. ഇൻഡെക്സിൽ ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്. സ്ട്രൈക്കിൽ അങ്ങ് കയറി വരാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച്, മുന്നൂറ് മുന്നൂറ് പോയിൻറ്റ് എട്ട് അഞ്ച്, മുന്നൂറ്റി പത്ത് ആയിട്ടുണ്ട്. മുന്നൂറ്റി പത്ത്, നൂറ്റി മുപ്പത്തിരണ്ടിലാണ് പി ഇ. നൂറ്റി നാൽപ്പത്തിരണ്ട് ലെവലിൽ ഒരു ഓൾറെഡി കൺസോൾട്ടേഷൻ ഓൾറെഡി ഞാൻ രാവിലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തൊട്ട് പുറകെ കിടപ്പുണ്ട്. നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് ഇതിലേതിലാണ് ഫൈനലി വന്ന് ചേരുന്നതെന്ന് നോക്കിയാൽ മതി. മുന്നൂറ്റി പതിമൂന്ന് വരെ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ രണ്ട് ലോട്ടിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ താഴത്തുനിന്ന് എടുക്കുക, ഒരു മുന്നൂറ്റി പതിനഞ്ചിൽ ഒരു ലോട്ട് കൊടുക്കുക, ഒരെണ്ണം ഒരു അഞ്ച് പോയിൻറ്റ് കയറ്റി വെച്ചിട്ട് അവിടെ ഇട്ടേക്കുക. ഞാൻ നൂറ്റി മുപ്പത്തിരണ്ട് വരുമ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്, ഈ മാസത്തെ ആദ്യത്തെ ഡേ ആയതുകൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് ഭാഗത്തേക്ക് എത്തുവാണെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. മാക്സിമം പ്രോഫിറ്റ് ലോക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മുന്നൂ നൂറ്റി മുപ്പത്തിരണ്ട് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ പിന്നെ എസ് എം എയിലേക്ക് പോരും. എനിവേ ഓൾമോസ്റ്റ് ഇന്നത്തെ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്ന് മുന്നൂറ് മുന്നൂറ്റി പതിനഞ്ച് പത്തിരുപത്തഞ്ച് പോയിന്റ് ഓൾമോസ്റ്റ് ഡണ്ണാണ് രാവിലെ തന്നെ. ഇനിയിപ്പോൾ ഈ നൂറ്റി മുപ്പത്തിരണ്ട് with S M A consolidation സോണിൽ വന്നിട്ട് സ്ട്രഗിൾ ചെയ്യണ കാര്യം കൂടെ മാത്രമേ ഇനി നോക്കാനായിട്ടുള്ളൂ. അതനുസരിച്ചിട്ട് സി എവിടം വരെ മാർക്കറ്റ് മൂവ് ചെയ്യും, ഏത് ലെവലിലാണ് പോയി നിൽക്കുന്നത് എന്നറിയേണ്ടതായിട്ടുള്ളൂ.
ഇപ്പം നിലവിലുള്ള ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐയുടെ അല്ല ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ നൂറ്റി ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ നെക്സ്റ്റ് ക്യാൻഡിലൊരു സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ മേ ബി വന്നേക്കാം. അപ്പോൾ എസ് എം എയിൽ മാർക്കറ്റ് മുട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എസ് എം എന്ന് ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഹൈ വോളിയം ജനറേറ്റ് ആവുന്നുണ്ട്. മുകളിൽ സിയുടെ എസ് എം എ നിപ്പുണ്ട് മുന്നൂറ്റി അറുപത്തൊന്നിൽ. ആ മുന്നൂറ്ററുപത്തൊന്നോ മുന്നൂറ്റി എഴുപതോ ടച്ച് ചെയ്യുമോ അറിയാനായിട്ടുള്ള പോക്കേ ഉള്ളൂ. അപ്പോൾ എസ് എം എ മുട്ടുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് കാര്യങ്ങൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം മാർക്കറ്റ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എത്തിയിട്ടുണ്ട്, മുന്നൂറ്റി നാൽപ്പത്താറ് ഹൈ വോളിയത്തിലാണ് മാർക്കറ്റ് കയറി പോവുള്ളൂ. അപ്പോൾ ഗ്യാപ്പ് ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ, അതായത് ലാസ്റ്റ് കഴിഞ്ഞ ദിവസത്തെ ലാസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയണത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. മാർക്കറ്റ് നിലവിൽ പോയി നിൽക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്താറാണ്. മൂന്ന് പോയിന്റും കൂടെ ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ആ ഫില്ലിങ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റി അറുപത്തൊന്നോ എഴുപതിലോ ആയിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. പിയിൽ നൂറ്റിയഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത് ടാർഗറ്റ് സിയിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത് പോയിന്റും കൂടെ മുകളിലോട്ട് പോയാൽ ഇന്നത്തെ മൂവ്മെൻറ്റ് ഹൺഡ്രഡ് പോയിന്റാണ്. മുന്നൂറ്റി എൺപത്തി അഞ്ച് ജസ്റ്റ് എൺപത്തി ആറ് എൺപത്തി ഏഴ് തൊണ്ണൂറ്റി രണ്ടിൽ മുട്ടിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പോയിന്റ് ഒന്നാം തീയതി ആയിട്ട് three ninety one hundred nought one point. അടുത്ത ലെവല് നാനൂറ്റി മൂന്നാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം ഐശ്വര്യമായിട്ട് ഒന്നാം തീയതി ആയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. കറക്റ്റ്, അതായത് ഇവിടെ ഒരു പിൻബാർ സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് നൂറ്റി അഞ്ചില്. ഇനി ഇവിടെ കൂടുതൽ നേരം വെച്ചോണ്ടിരിക്കണ ശരിയല്ല. അപ്പോൾ ഈ ഒരു ടാർഗറ്റ് കറക്റ്റായിട്ട് റീച്ച് ചെയ്തു. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ ആദ്യം എടുത്തു, അത് ആദ്യം കൊടുത്തു, വീണ്ടും റീ എൻട്രി എടുത്തു. ടോട്ടൽ നോക്കുമ്പോൾ three nought one nought seven points already ഇന്നത്തെ ഡേയിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല, ബാക്കി പുറകെ ഉള്ള വീഡിയോയിൽ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റാണ്, അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം, അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ നിഫ്റ്റ് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരാൾ ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.